അല്ലാഹുവിൻറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിന്റെ അകത്ത് അല്ല നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആദരിക്കും നിന്നെ എല്ലാരും, നിന്നെ കണ്ടാ എഴുന്നേക്കും. അത് പൈസ കൊടുത്ത് നിർത്തണ്ട, അത് പൈസ കൊടുത്തിട്ട് ഞാൻ വരുമ്പോ എഴുന്നേക്കണമെന്ന് പറഞ്ഞ് നീ നിർത്തണ്ട. നിന്നെ കണ്ടാ തന്നെ ജനങ്ങൾ എഴുന്നേക്കും, നിന്നെ ആദരിക്കും, നിന്നെ ബഹുമാനിക്കും. അതിനുള്ള വഴി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച അതങ്ങനെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ചിലപ്പോൾ നിന്നെക്കാളും പ്രായം കുറഞ്ഞവനായിരിക്കും, ഓനെ കാണുമ്പോൾ എഴുന്നേക്കും. അത് അള്ളാഹു കൊടുക്കുന്നൊരു ഭാഗ്യം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, നിങ്ങൾ വ്യക്തമായി കേൾക്ക്, ഹദീസ് പറയാ സമയമില്ലാത്തത് കൊണ്ട്. രണ്ട്, നിന്റെ ശത്രുവിന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു ഭയം കൊടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. നിന്റെ ശത്രുവിന്റെ ഹൃദയത്തിന്റെ അകത്ത്, സത്യമല്ലേ സഹോദര, നമ്മളെ പേടി എല്ലാവർക്കും. നമ്മൾ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെയും ഭയക്കണ്ട. എത്ര വലിയ ശക്തിയുണ്ടെങ്കിലും അധികാരമുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും പേടിയാ.
യാർക്കം പോലെ തങ്കക്കവിളു തിളങ്ങി മുസ്തഫ യാസീൻ ഭൂവിൽ ജന്മാനന്ദം പാകി.